ഭൂമിയിലെ സകല ചരാചരങ്ങളും സാക്ഷിപത്രമാണ്. ഭൂതകാലങ്ങളും വർത്തമാനകാലങ്ങളും അയാളുടെ മാന്ത്രികതയാൽ നിലം പരിശായതാണ്. ലയണൽ മെസ്സി എന്ന റൊസാരിയക്കാരൻ ലോക ഫുട്ബോളിൽ പന്ത് തട്ടുന്ന കാലത്തോളം അയാളാൽ മികച്ചവൻ മറ്റാരുമില്ല എന്ന് പലകുറി തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ലോകകപ്പ് എന്ന മുക്തിയിൽ നിന്നും അയാൾ എത്തിച്ചേരുമ്പോൾ കണ്ണിലെ തീക്ഷ്ണ മനോഭാവങ്ങൾ ആരാധകർക്ക് ഉദയം കൊണ്ട നാളുകൾ. വിമർശനത്തിൻ്റെ പടുകുഴിയിൽ നിന്നും വിജയത്തിൻ്റെ അനശ്വരവേദിയിലേക്ക് പടപൊരുതിയെത്തിയ നാളുകൾ. പലരാൽ മറക്കപ്പെട്ട പല ചരിത്രങ്ങളും മുഴുവൻ പ്രതീക്ഷയോടുകൂടി എഴുന്നേറ്റ് നിന്ന രാവുകൾ. അതെ, ഇല്ല, ഇതുപോലൊരു ഉദയം ഇനി ഭൂമിയിൽ ഉദയം കൊള്ളുകയില്ല. 1986 വസന്തതയിൽ ഫുട്ബോളിൻ്റെ അർജന്റീനിയൻ വക്താവ് ഡിയാഗോ അർമാൻഡോ മറഡോണയെ ചുമലിലേറ്റിയ ആരാധകർക്കിടയിലേക്ക് ആ ഘട്ടത്തിൽ തന്നെ മറ്റൊരു പേരും കൂടെ ജനനമെടുത്തിരിക്കണം. അതെ, ഒരു വിജയഭേരിയുടെ ഘട്ടത്തിലല്ലേ അയാളും പിറവിയെടുക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മറ്റൊരു വിജയിയാകാതെ അയാൾ പടിയിറങ്ങുക? 2022 എന്ന കലണ്ടർ വർഷത്തിന് മുമ്പേ മെസ്സിയേക്കാൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങപ്പെട്ട ഒരു മനുഷ്യൻ പോലും ലോകത്ത് ഉണ്ടായിക്കൂടാ, അതല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല. എത്രമാത്രം പരിഹസിക്കാമോ അതിലേറെ പരിഹാസ കഥാപാത്രമാക്കിയപ്പോഴും തന്നിലെഴുതപ്പെട്ട വിധിക്ക് വേണ്ടി അയാൾ കാത്തിരുന്നു. ലോകത്തിൽ തൊട്ടെടുക്കാൻ കഴിയാത്തത്ര ബാലണ്ടിയോറിന് ഉടമയായപ്പോഴും ഒരു ലോകകപ്പിൻ്റെ വിമുക്തി ബാക്കി നിൽക്കെ പരിഹാസ കഥാപാത്രമായി മാറുകയായിരുന്നു ലയണൽ ആൻഡ്രിയസ് മെസ്സി. എല്ലാം അയാൾ സഹിച്ചിരുന്നു. മെസ്സി ഒരു നേർക്കാഴ്ചയാകേണ്ട നായകനല്ല, ഒരു രാജ്യാന്തര ഫുട്ബോൾ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ നായകനുമല്ല. പലരും അച്ചടിച്ച അക്ഷരങ്ങളിൽ മഷി പുരണ്ടത് ഇങ്ങനെയായിരുന്നു. പക്ഷേ എല്ലാത്തിനും മറുപടിയായിരുന്നു ഖത്തറിൽ അടിച്ചു വീശിയ കാറ്റിനു പോലും പറയാനുണ്ടായിരുന്നത്. അയാൾ വ്യക്തമായ ഒരു ക്യാപ്റ്റനല്ലേ അല്ലേ? പിന്നെ എങ്ങനെയാണ് അഞ്ചാറ് ഓറഞ്ച് ഭടന്മാർക്കിടയിലൂടെ ആ പന്തിനെ അയാൾ മൊളീനയിലേക്ക് എത്തിച്ചു കൊടുക്കുക? വിറച്ചു നിന്ന അവസരങ്ങളിലും മെക്സിക്കൻ തിരമാലകൾക്കിടയിലൂടെ ഒച്ചോവയുടെ ഗോൾ വലകളെ ചലിപ്പിക്കുമ്പോൾ മെസ്സി പറഞ്ഞു തീർത്തത് അയാൾക്കെതിരെ അഴിച്ചുവിട്ട വിമർശനങ്ങൾക്കുള്ള മറുപടി തന്നെയാണ്. അവസാനം ലോക ചാമ്പ്യനാകുന്നു. Wow, what a story. ഭാവിയുടെ മഷിക്കുപ്പിയിൽ ഈ ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, പല അവതാരങ്ങളും ഇവിടെ പിറവിയെടുക്കുമെന്ന്. കാരണം അയാളേക്കാൾ സുന്ദരമായ മറ്റൊരു ജീവിതകഥ ഇനി പറഞ്ഞവസാനിപ്പിക്കാനില്ല. പടിയിറങ്ങുമ്പോൾ ആർക്കുമൊന്നും അയാൾക്ക് വേണ്ടി സമർപ്പിക്കാനുണ്ടാവുകയുമില്ല. കാരണം മെസ്സിയെല്ലാം നേടിയവനാണ്. The greatest athlete of in the world, Lionel Andres Messi.